പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ചെറുതും വലുതും ചേർന്നപ്പോൾ ഈ കഥ കേൾക്കൂ. ചില്ലാരിക്കാട്ടിലെ ചില്ലമരക്കമ്പിലെ എത്താ കൊമ്പത്തെ തുഞ്ചത്ത് നിൽക്കുന്ന തളിരിലക്കൂമ്പ് നിലം തൊടാതെ പൊട്ടിച്ചെടുത്ത് കൊണ്ടുവന്നാൽ ഞാൻ മരുന്നുണ്ടാക്കി തരാം. ഏതു മാറാ രോഗവും മാറ്റുന്ന അത്ഭുത മരുന്ന്. ചില്ലാരക്കാട്ടിലെ ചില്ലക്കമ്പിൽ നല്ല മരുന്നുണ്ടു കൂട്ടുകാരെ, മണ്ണു പറ്റാതെ പറിച്ചെടുത്താൽ എല്ലാ രോഗവും മാറ്റിത്തരാം. അതിനെന്താ, ഞാൻ കൊണ്ടുവരാം, ചിങ്കുക്കുരങ്ങൻ ആവേശത്തോടെ പറഞ്ഞു. നീ ഉദ്ദേശിക്കുന്ന ഉയരമല്ല മരത്തിനുള്ളത്. മാത്രമല്ല, മരത്തിനോ ചില്ലയ്ക്കോ കേടുവരാതെ വേണം പറിക്കാൻ. അതിസാഹസം കാട്ടി ആപത്തുണ്ടാക്കരുത്, വൈദ്യൻ കരടി അപ്പൂപ്പൻ താക്കീത് നൽകി. പിങ്കിമാനിൻ്റെ അമ്മയ്ക്ക് എന്നും ദീനമാണ്. കരടി അപ്പൂപ്പൻ പലതരം ചികിത്സകളും നടത്തി. കൂടാതെ മറ്റു പല വൈദ്യന്മാരും പല പല മരുന്നുകളും നൽകിയെങ്കിലും ഒരു കുറവുമില്ല. അപ്പൂപ്പൻ പഴയ താളിയോലകൾ പരിശോധിച്ച് കണ്ടെത്തിയ മരുന്നാണ് മരത്തിൽ വിടരുന്ന അത്ഭുത മരുന്ന്. പിങ്കിയുടെ കൂട്ടുകാരായ കുരങ്ങന്മാർ മരുന്ന് കൊണ്ടുവരാമെന്ന് ഏറ്റതാണ്. പക്ഷെ അവരുടെ എടുത്തുചാട്ടം ആപത്തിൽ കലാശിക്കുമെന്നറിയാവുന്ന കരടിയപ്പൂപ്പൻ വിലക്കി. അപ്പുറത്തെ മരത്തിൽ പാർക്കുന്ന ചില്ലു അണ്ണാൻ പറഞ്ഞു, ഞാനൊന്ന് ശ്രമിക്കട്ടെ. കുരങ്ങന്മാർ കളിയാക്കി. മാമരം ചാടി മറിഞ്ഞിടുന്ന വാനരന്മാർ ഞങ്ങൾക്കായിടാത്ത കാര്യം നടത്തുവാൻ നിസ്സാരനാം അണ്ണാറ കണ്ണനിന്നായിടുമോ? ചില്ലു മിണ്ടാതെ കേട്ടുനിന്നു. പിങ്കി പറഞ്ഞു, നാളെ വിദേശ വനരാജ്യത്ത് നിന്ന് എൻ്റെ അമ്മാവൻ വരും. ജിഫ്രൻ അമ്മാവനെ പോലെ ഉയരമുള്ള ജീവികൾ ഈ ലോകത്ത് തന്നെയില്ല. അമ്മാവൻ വന്നാൽ ഒരു വഴി കാണാതിരിക്കില്ല. അത് കേട്ട് ഏവർക്കും അത്ഭുതവും ആശ്വാസവുമായി. അടുത്ത ദിവസം വന്നെത്തിയ ജിറാഫ് അമ്മാവനെ കണ്ട് മൃഗങ്ങൾ കണ്ണു തള്ളി. എന്തൊരു പൊക്കമാണയ്യയ്യ മാനത്തു മുട്ടുന്നൊരമ്മാവന്, നേരെ നടന്നു മലയേറിയാൽ അമ്പിളി മാമനെ മുട്ടുമല്ലോ. അമ്പിളി അമ്മാവനൊപ്പം തലപ്പൊക്കമുള്ള അമ്മാവനെ മാൻകുട്ടികൾക്ക് വലിയ ഇഷ്ടമായി. എല്ലാവരും ഒന്നിച്ച് കരടി വൈദ്യർ പറഞ്ഞ മരത്തിന് സമീപമെത്തി. മുള്ളുകൊണ്ട് മൂടിയ വള്ളിച്ചെടികൾ പൊതിഞ്ഞ മരത്തിനടുത്തെത്താൻ തന്നെ എളുപ്പമല്ല.
കുരങ്ങന്മാർക്ക് അതിൽ കയറാൻ പോയിട്ട് തൊടാൻ പോലും സാധിച്ചില്ല. ജിഫ്രാൻ ജിറാഫ് മരത്തിന് സമീപം തലയുയർത്തി നിന്നപ്പോൾ മരവും ജിഫ്രാനും ഏതാണ്ട് ഒരേ പൊക്കമാണെന്ന് തോന്നി. പക്ഷേ തുഞ്ചത്തു ചെന്ന് തൊടാൻ ജിറാഫിന് പോലും സാധിക്കുന്നില്ല. ചില്ലു ശങ്കയോടെ അമ്മാവനോട് ചോദിച്ചു, അമ്മാവൻ സമ്മതിച്ചാൽ ഞാനൊന്ന് നോക്കാം. അമ്മാവൻ എന്നെ കഴുത്തിലേറ്റാൻ പറ്റുമോ? അതിനെന്താ വിഷമം, നീ എൻ്റെ കഴുത്തിൽ കയറിക്കോ. ജിഫ്രാൻ അനുവദിച്ചപ്പോൾ അണ്ണാറക്കണ്ണൻ സന്തോഷത്തോടെ കഴുത്തിലൂടെ കയറി തലയിൽ ചെന്നു. അവനിപ്പോൾ മരത്തിൻ്റെ കവിളിലേക്ക് ചാടാൻ എളുപ്പമായി. സൂക്ഷിച്ച് സാവധാനം ചില്ലു മരത്തിലേക്ക് കയറി. എന്നിട്ട് ശ്രദ്ധാപൂർവം മരുന്നില ഒടിച്ചെടുത്തു. ജിറാഫിൻ്റെ കഴുത്തിലൂടെ ഊർന്നിറങ്ങി താഴെയെത്തി. കണ്ടുനിന്ന മൃഗങ്ങൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. മാനം മുട്ടുന്നൊരമ്മാവനും ഇത്തിരി കുഞ്ഞനാമണ്ണാനും ഒത്തുചേർന്നപ്പോൾ എന്തു രസം, ഒത്തിരി ഒത്തിരി നല്ല കാര്യം. അവർ ആവേശത്തോടെ പാടി. മരുന്ന് കിട്ടിയപ്പോൾ വൈദ്യർക്കും സന്തോഷമായി. ദിവസങ്ങൾക്കുള്ളിൽ അമ്മമാനിൻ്റെ അസുഖവും ഭേദമായി. അണ്ണാറക്കണ്ണനും തന്നാലായത് എന്നല്ലേ കൂട്ടുകാരെ? വൈദ്യരപ്പൂപ്പൻ ചോദിച്ചപ്പോൾ കൂട്ടുകാർ ഒന്നടങ്കം സമ്മതിച്ച് കൈയടിച്ചു.